കൈക്കൂലി വാങ്ങുന്നതിനിടെ canara bank കൺകറന്റ് ഓഡിറ്റർ വിജിലൻസിന്റെ പിടിയിലായി. മാവേലിക്കര ബ്രാഞ്ചിന്റെ ചുമതല വഹിക്കുന്ന സുധാകരനെയാണ് വിജിലൻസ് പിടികൂടിയത്. 6 ലക്ഷം രൂപയാണ് ഇയാൾ കൈക്കൂലിയായി ആവശ്യപ്പെട്ടത്. കൂടുതൽ പേരിൽ നിന്ന് ഇയാൾ പണം കൈപ്പറ്റിയിട്ടുണ്ട് എന്നാണ് വിജിലൻസിന്റെ കണ്ടെത്തൽ.
ബാങ്കിൽ നിന്ന് വൻതുക വായ്പയെടുത്തയാളെ ഭീഷണിപ്പെടുത്തി കൈക്കൂലി ആവശ്യപ്പെട്ടത് അതേ ബാങ്കിന്റെ കൺകറന്റ് ഓഡിറ്റർ. കനറാ ബാങ്കിന്റെ മാവേലിക്കര ബ്രാഞ്ചിൽ നിന്ന് വായ്പയെടുത്ത കൊച്ചി പനമ്പള്ളി നഗർ സ്വദേശിയുടെ പരാതിയിലാണ് നടപടി. പരാതിക്കാരന്റെ അക്കൗണ്ട് 1,40,00,000 രൂപയുടെ ഓവർ ഡ്രാഫ്റ്റ് ആയി എന്ന് പറഞ്ഞായിരുന്നു സുധാകരന്റെ ഭീഷണി. റീഓഡിറ്റ് ചെയ്യാതിരിക്കാൻ 6 ലക്ഷം രൂപ വേണമെന്നാണ് ആവശ്യപ്പെട്ടത്. ഇല്ലെങ്കിൽ കിട്ടാക്കടമായി പ്രഖ്യാപിക്കുമെന്നും ഭീഷണിപ്പെടുത്തി. കനറാ ബാങ്കിന്റെ കൺകറന്റ് ഓഡിറ്ററായ സുധാകരൻ പണം ലഭിക്കാത്തതിനെ തുടർന്ന് പലതവണ ഫോണിൽ വിളിച്ച് ഭീഷണിപ്പെടുത്തി. ഒടുവിൽ ഇക്കഴിഞ്ഞ വെള്ളിയാഴ്ച 10,000 രൂപ ഗൂഗിൾ പേ വഴി നൽകി. എന്നിട്ടും ഭീഷണി തുടർന്നു. ഇതോടെയാണ് പരാതിക്കാരൻ വിജിലൻസിന്റെ മധ്യമേഖലാ SP ശശിധരനെ വിവരമറിയിച്ചത്. ഓപ്പറേഷൻ സ്പോട്ട് ട്രാപ്പിലൂടെയാണ് ഇയാളെ കുടുക്കിയത്. കൊല്ലം ചിന്നക്കടയിലെ വീടിനോട് ചേർന്നുള്ള ഓഫീസ് റൂമിൽ വെച്ച് 50,000 രൂപ വാങ്ങുമ്പോഴാണ് സുധാകരൻ പിടിയിലായത്.
നമ്മൾ മുമ്പിൽ വെച്ച് തന്നെ അദ്ദേഹത്തോട് സംസാരിക്കാൻ പറഞ്ഞു. സംസാരിക്കാൻ പറഞ്ഞ സമയത്തും കൈക്കൂലി ആവശ്യപ്പെടുന്നതായിട്ട് നമ്മൾ കേട്ടു. 10,000 രൂപ അയച്ചു കൊടുക്കാൻ പറഞ്ഞു. പരാതിക്കാരൻ ഗൂഗിൾ പേ വഴി ആദ്യം 10,000 രൂപ അയച്ചു കൊടുത്തു. ബാക്കി പൈസ അദ്ദേഹം നേരിൽ തരണമെന്ന് പറഞ്ഞു. 50,000 രൂപയായിട്ട് പരാതിക്കാരൻ ശ്രീ സുധാകരൻ്റെ ചിന്നക്കടയ്ക്കടുത്തുള്ള വീട്ടിൽ ചെന്നു. അവിടെ വിജിലൻസ് സംഘം ഉണ്ടായിരുന്നു. പണം കൈമാറി കൈയോടെ നമ്മൾ പിടികൂടി.
കൺകറന്റ് ഓഡിറ്റർക്ക് ബാങ്കിലെ ഇടപാടുകാരുമായി നേരിട്ട് ബന്ധപ്പെടാൻ അവകാശമില്ല. എന്നാൽ സമാനമായ തരത്തിൽ മറ്റ് നിരവധി പേരിൽ നിന്ന് സുധാകരൻ പണം വാങ്ങിയിട്ടുണ്ട് എന്നാണ് കണ്ടെത്തൽ. പിടിയിലായ സുധാകരന് ബാങ്കിംഗ് പ്രവർത്തനങ്ങളുമായി നേരിട്ട് ബന്ധമില്ല എന്നാണ് കനറാ ബാങ്കിന്റെ വിശദീകരണം. റിപ്പോർട്ടർ, കൊച്ചി.